റിസർവേഷൻ ടിക്കറ്റുണ്ടായിട്ടും ടോയ്ലറ്റിന് സമീപം നിന്ന് യാത്ര ചെയ്യേണ്ടി വന്ന യാത്രക്കാരന് ഇന്ത്യൻ റെയിൽവേ 60,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് കണ്ണൂർ ജില്ലാ ഉപഭോക്തൃ കോടതി വിധിച്ചു.
2021-ലാണ് ഞാൻ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രാമധ്യേ എനിക്ക് ടിടിയിൽ നിന്നുള്ള ഒരു വളരെ വിഷമകരമായ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ടിക്കറ്റ് റിസർവ് ചെയ്ത എനിക്ക് സീറ്റിലിരുന്ന് എന്നെ എഴുന്നേൽപ്പിക്കുകയും അദ്ദേഹം ടോയ്ലറ്റിന് സമീപം എന്നെ നിർത്തിച്ച് കണ്ണൂർ വരെ യാത്ര ചെയ്യിപ്പിച്ചൊരു ദയനീയ അവസ്ഥയാണ് കണ്ണൂർ ഉപഭോക്തൃ കോടതിയിലെത്തിയത്. ഒന്നുമില്ല, ഞാൻ D3 എന്ന് പറയുന്ന കമ്പാർട്ട്മെൻറ്റിൽ സീറ്റ് നമ്പർ 46-ൽ ഇരുന്ന എന്നെ അദ്ദേഹം ടിക്കറ്റ് പരിശോധിച്ച ഉടനെ എഴുന്നേൽപ്പിക്കുകയും അകാരണമായി അദ്ദേഹം ടോയ്ലറ്റിന് സമീപം എന്നെ നിർത്തിയിട്ടുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് യാതൊരു തരം ഉത്തരവുണ്ടായിരുന്നില്ല. പക്ഷേ ദയനീയമായി രാത്രി ആ സമയത്ത് രാത്രി 8:30 മണിക്ക് കയറി ഞാൻ കണ്ണൂർ 12 മണി വരെ എത്തുന്ന വണ്ടിയിൽ ഞാൻ ഈ ടോയ്ലറ്റ് സമീപം നിന്ന് പിന്നെ യാത്ര ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ കണ്ണൂർ ഉപഭോക്തൃ കോടതിയിൽ ഒരു കേസുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഉപഭോക്തൃ കോടതി കഴിഞ്ഞ 4.5 വർഷത്തെ നിയമയുദ്ധത്തിന് ശേഷം 60,000 രൂപ റെയിൽവേ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എനിക്ക് വിധി നടപ്പാക്കി കിട്ടാൻ ഞാൻ അനുവദിച്ചിട്ടുള്ളത്.
ടിടിയുടെ ധിക്കാരം മൂലം തൃശൂരിൽ നിന്നും കണ്ണൂർ വരെ ടോയ്ലറ്റിന് സമീപം നിന്ന് യാത്ര ചെയ്യേണ്ടി വന്ന യാത്രക്കാരന് ഇന്ത്യൻ റെയിൽവേ 60,000 രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് കണ്ണൂർ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ വിധിച്ചത്. കേരള സംസ്ഥാന ഉപഭോക്തൃ കൗൺസിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ ആർട്ടിസ്റ്റ് ശശികലയുടെ പരാതിയിലാണ് നടപടി. ആർട്ടിസ്റ്റ് ശശികല തൃശൂരിൽ നിന്നും ഒരു യോഗം കഴിഞ്ഞ് രാത്രി 8 മണിക്ക് കണ്ണൂരിലേക്കുള്ള മരുസാഗർ എക്സ്പ്രസ് ട്രെയിനിൽ യാത്ര ചെയ്യവേ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന TT Hemant K Santhosh ticket പരിശോധിക്കുകയും ഇരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ടോയ്ലറ്റിന് സമീപം കണ്ണൂർ വരെ നിർത്തിക്കുകയായിരുന്നു എന്നാണ് പരാതി. എന്തു കാരണത്താലാണ് TT ഇത്തരത്തിലുള്ള നടപടി കൈക്കൊണ്ടതെന്ന ചോദ്യമുന്നയിച്ച് ടിടിക്കും മേൽ ഉദ്യോഗസ്ഥരായ തിരുവനന്തപുരം ഡിവിഷണൽ കമേഴ്ഷ്യൽ റെയിൽവേ മാനേജർക്കും ചെന്നൈ സദേൺ റെയിൽവേ ജനറൽ മാനേജർക്കും ആർട്ടിസ്റ്റ് ശശികല നോട്ടീസ് നൽകിയെങ്കിലും ഇവരിൽ നിന്നും തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് കണ്ണൂർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. തുടർന്ന് 2 വർഷത്തിലധികം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇത്തരമൊരു വിധി കണ്ണൂർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലൂടെ ഉണ്ടായത്. 30 ദിവസത്തിനുള്ളിൽ നഷ്ടപരിഹാര തുക നൽകിയില്ലെങ്കിൽ 12% പലിശയും കൂടി നൽകണം. പ്രസിഡന്റ് രവി സുഷ, അംഗങ്ങളായ മോളിക്കുട്ടി മാത്യു, KP Sajesh എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. നേരത്തെ 25 പൈസയുടെ നാണയം സ്വീകരിക്കാത്തത് സംബന്ധിച്ച് ആർട്ടിസ്റ്റ് ശശികല റെയിൽവേക്കെതിരെ നൽകിയ പരാതിയിൽ റെയിൽവേ 3000 രൂപ നൽകണമെന്ന വിധിയും രജിസ്ട്രേഡ് കത്ത് കൈപ്പറ്റാതെ പൊളിച്ചു വായിച്ച് തിരിച്ചയച്ച പോസ്റ്റ്മാനെതിരെയുള്ള കേസിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് 1,00,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന വിധിയും ശശികല നേടിയിരുന്നു.
ബസ് യാത്രക്കിടെ ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ ഇറക്കാതെ പാതി വഴിയിൽ ഇറക്കിവിട്ടതിന് ബസ്സുടമക്കെതിരെ നൽകിയ പരാതിയിൽ 25,000 രൂപ നൽകണമെന്നുള്ള വിധിയും ആർട്ടിസ്റ്റ് ശശികലയ്ക്ക് അനുകൂലമായി ഇതിനകം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെയായിരുന്നു നേരത്തെ ബസ് പിന്നെ സ്റ്റോപ്പിലിറക്കാതെ തന്നെ അസ്ഥാനത്ത് ഇറക്കിയ ബസ് പിന്നെ മുതലാളിയിൽ നിന്ന് 25 രൂപ നഷ്ട പരിഹാരം തരുവാനുള്ളൊരു വിധി കണ്ണൂർ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ രജിസ്റ്റേർഡ് കത്ത് അയച്ച ഒരു പിന്നെ പോസ്റ്റ്മാൻ, ആ അയച്ച പോസ്റ്റ്മാൻ കത്ത് പാർട്ടിക്ക് കയ്യിൽ കൊടുക്കാതെ പൊളിച്ച് പാച്ച് കഴപ്പി തിരിച്ചയച്ചതിന് ഡിപ്പാർട്ട്മെൻറ്റ്, ഇന്ത്യ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ വിധിയും എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് നിരവധി കേസുകൾ ചെറുതും വലുതും ഒരുപാട് പോരാട്ടങ്ങൾ. 25 പൈസയുടെ നാണയം സ്വീകരിക്കാതെ റെയിൽവേയുടെ നിന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉണ്ടായ മറ്റൊരു അനുഭവത്തിലാണ് 3000 രൂപ ഇന്ത്യൻ റെയിൽവേ എനിക്ക് തരുവാൻ വിധിച്ചിട്ടുള്ളത്. നിരവധി പോരാട്ടങ്ങൾ. പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇതൊരു സന്തോഷകരമായ ഒരു പിന്നെ ഇതല്ല എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ നിർബന്ധിതനായിട്ടാണ് പോരാട്ടം. ഈ ജനങ്ങളുടെ ഈ പിന്നെ ഓടൊപ്പം നിന്നുകൊണ്ട് സാധാരണക്കാരൻ്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നിയമം നമ്മൾ പഠിപ്പിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്റെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കൺസ്യൂമർ കൗൺസിലിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നിലയിൽ ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ കൊടുക്കുന്ന ഈ ന്യായമായ കാര്യങ്ങൾ, ജെന്യൂനായ ഏത് കേസുകൾക്കും കണ്ണൂർ കോടതിയിൽ നിന്ന് വളരെ ന്യായമായ വിധികളും വന്നിട്ടുണ്ടെന്നുള്ളത് മറ്റുള്ളവർക്കും അതുപോലെ തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആശംസായ ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആർട്ടിസ്റ്റ് ശശികല സ്വന്തമായി തന്നെയാണ് കേസ് വാദിച്ചത്. North Malabar Railway Passengers Coordination കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും കൂടിയാണ് ആർട്ടിസ്റ്റ് ശശികല. News bureau, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.